Hi dears, welcome back to Devus Creations. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് മുടി കറുപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കും അതുപോലെ തന്നെ നല്ലൊരു ഓയിലും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംഭവമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പനിക്കൂർക്കയില വെച്ചിട്ടാണ്. അപ്പോൾ മുടി നിൽക്കുന്ന നര വരുന്നൊരു സ്വാഭാവികമാണ്. എന്നാൽ ഇത് മാറ്റിയെടുക്കാൻ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതും പ്രകൃതിദത്തമായിട്ടുള്ളൊരു ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പനിക്കൂർക്ക അല്ലെങ്കിൽ കർപ്പൂരവല്ലി എന്നൊക്കെ കേട്ടിട്ടുണ്ടാകില്ലേ? ചെറിയ കുട്ടികൾക്കൊക്കെ പനി വരുമ്പോൾ പൊതുവിൽ പനിക്കൂർക്കയുടെ നീരൊക്കെ കുത്തി പിഴിഞ്ഞ് കൊടുത്ത് പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് മുടി, ഇത് പനി മാറ്റാൻ മാത്രമല്ല, നരച്ച മുടി അതുപോലെ കറുപ്പിക്കാനും അതുപോലെ നന്നായിട്ട് കരുത്തായിട്ട് മുടി വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പനിക്കൂർക്ക. അപ്പോൾ പനിക്കൂർക്ക വെച്ചിട്ട് കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ഹെയർ പാക്കും അതുപോലെ ഒരു ചെറിയൊരു ഓയിലും ആണ് കേട്ടോ കാണിക്കുന്നത്, പനിക്കൂർക്ക വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ നരയുള്ളവർക്കും അതുപോലെ ചെറുപ്പക്കാർക്കൊക്കെ നര സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നര ചെയ് സ്ഥിരമായിട്ട് ഡൈ ചെയ്യുന്നവർക്ക് ഇത് പിടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് നരയൊക്കെ തുടങ്ങുന്നവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുക്കുക. അതിനുശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ടാമതായിട്ട് ഒരു ടേബിൾ സ്പൂൺ നീലാംബരിയുടെ പൊടിയാണ് കേട്ടോ, ഇൻഡിഗോ പൗഡറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കയ്യുണ്ണിയം പൊടിയാണ്, അതായത് കയ്യോന്നി എന്നൊക്കെ പറയത്തില്ലേ, അത് ഭൃംഗരാജ്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെല്ലിക്കാപ്പൊടി അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം മൈലാഞ്ചിപ്പൊടി, പിന്നെ രണ്ടാമത് ഇൻഡിഗോ പൗഡർ, മൂന്നാമത് ഭൃംഗരാജിൻ്റെ പൊടി, നാലാമത് നെല്ലിക്കപ്പൊടി. ഇത്രയും പൗഡർ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പൗഡറെല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ടിന്നിൽ വേണമെങ്കിൽ എടുത്ത് വെക്കാം. പക്ഷേ അങ്ങനെ എടുത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഇൻഡിഗോ പൗഡർ ഇട്ട് വെക്കരുത് കേട്ടോ. ഇൻഡിഗോ പൗഡറും കൂടി കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ ആ പൊടിയുടെ ഗുണം കംപ്ലീറ്റ് പോകും. എപ്പോഴും നമ്മൾ ഇൻഡിഗോ പൗഡറിൻ്റെ ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ആ തേച്ച് കലക്കി അപ്പം തന്നെ തേക്കുമ്പോഴാണ് ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അല്ലാതെ നമുക്ക് മൈലാഞ്ചിപ്പൊടി, നെല്ലിക്കാപ്പൊടി, ഭൃംഗരാജ് പൊടിയൊക്കെ മിക്സ് ചെയ്ത് നമ്മളൊരു ടിന്നിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യം നമുക്കിതുപോലെ പനിക്കൂർക്കയുടെ ജ്യൂസ് മിക്സ് ചെയ്തിട്ട് ഹെയർ പാക്ക് പോലെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ചും കൂടി കളറ് ഡാർക്ക് മുടി നന്നായിട്ട് ഡാർക്ക് ആവാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ നമ്മൾ കുറച്ച് ഇൻഡിഗോ പൊടിയും കൂടി ചേർത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കലക്കി അപ്പം തന്നെ തേക്കേണ്ടി വരും. അപ്പോൾ നമ്മളിതാ പനിക്കൂർക്കയുടെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെയെല്ലാം പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇരുമ്പിൻ്റെ കടായി തന്നെ എടുക്കുക, ഇരുമ്പിൻ്റെ ചട്ടി തന്നെ എടുക്കുക കേട്ടോ. കാരണം അതിനകത്ത് ഇരുമ്പിൻ്റെ കം സത്തുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിക്ക് പെട്ടെന്ന് ആ ഒരു നല്ലൊരു ഗുണം കിട്ടും. നന്നായിട്ട് മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ചെയ്യാൻ നോക്കുക. അത്യാവശ്യം തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ശരിക്കും ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് തേയില വെള്ളം അങ്ങനെയുള്ളതൊക്കെ കാപ്പിപ്പൊടി വെള്ളമൊക്കെ അല്ലേ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചേർത്തേക്കുന്നത് പനിക്കൂർക്കയുടെ ജ്യൂസ് മാത്രമേ ഉള്ളൂ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഹെയർ ഡൈ ചെയ്യുന്നവരുണ്ടാവും, കെമിക്കൽ ഹെയർ ഡൈ ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനത്തെ പാക്ക് ഇടുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പലരും പറയാറുണ്ട് വെറുതെയാണ് പാക്ക് ചെയ്തിട്ടൊരു ഗുണമില്ലെന്ന്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ പരമാവധി ഈ കെമിക്കൽ ഹെയർ ഡൈസ് പരമാവധി ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള പാക്കുകൾ, ഹെയർ ഡൈസൊക്കെ ട്രൈ ചെയ്യുക. ഏറ്റവും നല്ലത് നമ്മുടെ മുടി കറുക്കാനായിട്ട് ഏറ്റവും നല്ലത് നീലാംബരി ഹെന്ന പാക്കാണ്. അപ്പോൾ ആ ഒരു കളറ് നമുക്ക് വേറെ ഏതൊരു പാക്ക് ചെയ്താലും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പാക്കുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മുടിക്ക് നല്ല കരുത്തും കിട്ടും. അതുപോലെ താരൻ്റെ പ്രശ്നം, സ്കി അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറും. പിന്നെ ഇതുപോലെ നമ്മൾ ഇരുമ്പ് പാത്രത്തിലൊക്കെ കലക്കി വെച്ച് തേച്ച് കഴിഞ്ഞാൽ നര സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. കാരണം നരകൾ വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്. അപ്പോൾ ഇതുപോലെ ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യുക. നമ്മൾ അടുത്തായിട്ട് ചെയ്യുന്നത് ഒരു ഓയിലാണ് കേട്ടോ. ഇത് നന്നായിട്ട് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ്. നമ്മളെപ്പോഴും ഓയിൽ കാച്ചിയല്ലേ എടുക്കുന്നത്. ഇത് നമ്മളൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്നത് ആട്ടിയ വെളിച്ചെണ്ണയാണ്. ആട്ടിയ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഇതിലേക്ക് ഞാനൊരു ഒരു കാൽ ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാൽ ടീസ്പൂൺ കയ്യോന്നിയുടെ പൊടി, ഭൃംഗരാജിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് പൗഡർ പൗഡറിന് പകരം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഇലകളുണ്ടെങ്കിൽ, നെല്ലിക്ക പച്ചന ഉണ്ടെങ്കിൽ അത് ചതച്ചിടാം, അല്ലെങ്കിൽ ഉണക്ക നെല്ലിക്ക ഉണ്ടെങ്കിൽ ചതച്ചിടാം. പിന്നെ അതുപോലെ ഭൃംഗരാജിൻ്റെ ഇല ഫ്രഷ് ലീവ്സ് കിട്ടുന്നുണ്ടെങ്കിൽ ഇത് ചതച്ച് എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ എണ്ണ എടുക്കുമ്പോൾ സാധാ വെളിച്ചെണ്ണ എടുക്കരുത്, ഒന്നെങ്കിൽ നല്ല ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുക, അല്ലെങ്കിൽ നല്ല ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കുക. അപ്പോൾ നമ്മുടെ ഭൃംഗരാജിൻ്റെ പൊടി നെല്ലിക്ക പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലത്തെ കുറച്ച് ഇലകൾ വേണം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. കറിവേപ്പിലേക്ക് നമുക്കറിയാലോ മുടി നല്ല രീതിയിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അതുപോലെ നന്നായിട്ട് കറുക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. അപ്പോൾ ഒരു കുറച്ച് ഒരു മൂന്നാല് കറിവേപ്പില ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൈലാഞ്ചിയുടെ ഇലയാണ് കേട്ടോ, മുടിക്ക് നല്ലൊരു കളർ കിട്ടും. പിന്നെ തുളസി ഇല, നമുക്ക് എണ്ണ തേക്കുമ്പോൾ നീർക്കെട്ടും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റായിട്ട് പനിക്കൂർക്കയുടെ ഇല. പനിക്കൂർക്കയുടെ ഇല നീർക്കെട്ടും കാര്യങ്ങളും വരില്ല, അതുപോലെ മുടി വളരാനും മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് പനിക്കൂർക്കയുടെ ഇല. അപ്പോൾ ഇത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചിട്ട് കൊടുത്തുള്ളൂ. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിത് ചെയ്യേണ്ടത് കാച്ചിയൊന്നുമല്ല, നന്നായിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം നമ്മൾ എടുക്കാൻ. നമ്മൾ കാച്ചി എടുക്കുന്നതിലൊക്കെ ഒത്തിരി ഗുണമാണ് നമ്മൾ ഇതുപോലെ ഓയിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് നമ്മൾ തലയിൽ തേക്കണത്. ഇതിനകത്ത് നമുക്ക് നീലാംബരിയുടെ ഇലയിടാം, അതുപോലെ കരിഞ്ചീരകം ഉണ്ടെങ്കിൽ നമുക്ക് അത് പൊടിച്ചിടാം. നമുക്ക് മുടിക്ക് എന്തൊക്കെ ആവശ്യമുള്ള ഗുണങ്ങൾ എന്തൊക്കെ കിട്ടുന്നത് എന്തൊക്കെയാണോ അങ്ങനെയെല്ലാം നമുക്കിതുപോലെ ആവശ്യാനുസരണം ഓയിൽ ഇതുപോലെ ഡബിൾ ബോയിൽ ചെയ്ത് നമുക്ക് ചെറിയ ചൂടിനെ തന്നെ തലയിൽ തേച്ച് നല്ല മസാജ് ചെയ്ത് തേക്കുകയാണെങ്കിൽ അത്യാവശ്യം നമ്മൾ നടി നര വരാതിരിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഓയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയുള്ള ഓയിലുകൾ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും നമുക്ക് മുടി നര വരത്തില്ല. ചെറുപ്പം കൊച്ചു കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറുപ്പം മുതൽ വരുന്ന നരകളൊക്കെ തടയാനായിട്ട് ഇങ്ങനെയുള്ള ഓയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ പാക്കുകൾ, ഇപ്പോൾ ഒരു കുറച്ച് ചെറുപ്പക്കാർക്ക് മുതൽ നമുക്ക് ഇതുപോലത്തെ പാക്കുകൾ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ സ്ഥിരമായിട്ട് കെമിക്കൽ ഹെയർ ഡൈ ചെയ്യുന്നവർക്ക് ഒരിക്കലും പിടിക്കില്ല. ഇപ്പോൾ നല്ല രീതിയിൽ നാൽപ്പത് അമ്പത് വയസ്സിന് മേലേക്കുള്ളവർക്ക് നന്നായിട്ട് നരയുണ്ടെങ്കിലൊക്കെ കുറച്ച് പാടാണ് നര വര നര മാറാനായിട്ട്. അപ്പോൾ പരമാവധി നമ്മൾ നര സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള പാക്കുകളും ഓയിൽസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. പരമാവധി നിങ്ങൾ കെമിക്കൽ ഹെയർ ഡൈ ഒഴിവാക്കുക. കാരണം കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കൽ ഹെയർ ഡൈ നമ്മൾ തേക്കുമ്പോൾ തന്നെ നമുക്ക് ഓൺ the spot തന്നെ റിസൾട്ട് കിട്ടും. പക്ഷേ അത് നമുക്ക് ഒരാഴ്ച കൂടുതൽ നിൽക്കില്ല. അപ്പം തന്നെ ഇരട്ടിയുടെ അപ്പുറം നമുക്ക് തലയിൽ നര വരും. അപ്പോൾ പരമാവധി നമ്മൾ പരമാവധി നര സ്റ്റാർട്ട് ചെയ്യണ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആയുർവേദത്തിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പച്ചയിലകളൊക്കെ വെച്ചിട്ട് ഉള്ള ഹെയർ പാക്കുകൾ ട്രൈ ചെയ്യുക. ഒരിക്കലും നമുക്കൊരു ദോഷവും വരില്ല. പിന്നെ അതുപോലെ നന്നായിട്ട് മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും, നര വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതുപോലത്തെ സാധനങ്ങൾ. പരമാവധി ഇതുപോലെ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറലായിട്ടുള്ള പാക്കുകൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ചാനലിൽ പനിക്കൂർക്ക വെച്ചിട്ടുള്ള കുറേ ഹെയർ ഡൈയും ഹെയർ പാക്കൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്, അതുപോലെ ഓയിൽസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരും ഒന്ന് പോയി കാണുക. നമ്മുടെ ഹെയർ ഡൈയുടെ വീഡിയോസിൽ പലവരും ഒന്ന് ചോദിക്കാറുണ്ട് ഏതാണ് നല്ല പൊടിയെന്ന്, അതായത് മുടി കറുപ്പിക്കാൻ പറ്റുന്ന നീലാംബരി ഹെന്ന പൗഡർ. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ആട്ടാർ ആയുർവേദയുടെ പൊടിയാണ്. പിന്നെ അതുപോലെ തന്നെ നീലാംബരി പൊടി അതാണ്. എണ്ണ പൗഡർ എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ നല്ല പൊടിയാണ് കേട്ടോ, രാജസ്ഥാനി ഹെന്ന പൗഡർ. ഇത് ആയുറിൻ്റെയാണ്. നല്ല, അതായത് നമ്മൾ പൊടി എടുക്കുമ്പോൾ എപ്പോഴും രാജസ്ഥാനി ഹെന്ന പൗഡർ നോക്കി സെലക്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല ഡാർക്ക് ബ്രൗൺ ആയിട്ട് നമുക്ക് മുടി കിട്ടും. അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇൻഡിഗോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് ഡാർക്ക് കളർ നമ്മൾക്ക് മുടിയിലോട്ട് കിട്ടുള്ളൂ. അപ്പോൾ നീലാംബരി ഹെന്ന ചെയ്യുന്നവർ ഈ ഒരു സാധനം വാങ്ങിച്ച് തേച്ചോളൂ. അട്ടാറ ആയുർവേദയുടെ ഹെന്ന പൊടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പല വീഡിയോയിലും വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് നീലാംബരി പൗഡർ ഇട്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ പെട്ടെന്ന് തേക്കുന്നത്. അതല്ല നമ്മൾ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു ദിവസമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതുപോലെ തേച്ചാൽ മതി. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടിയും കൂടി നമ്മുടെ പാക്കിൽ ഒഴിച്ചിട്ട് തേക്കുകയാണെങ്കിൽ മുടി ചകിരി പോലെ വരുന്ന പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ചിലവർക്ക് മുടി ഇങ്ങനത്തെ പാക്കിന്റെ സമയത്ത് ഒരു ചകിരി പോലെ ആവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അതുപോലെ ഓയിലിൽ ഒരു തുള്ളി പച്ചക്കർപ്പൂരം ചേർത്ത് കൊടുക്കണത് നല്ലതാണ്, കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.